ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ വന്നത്. രണ്ട് വികൃതി കുട്ടികൾ ഇങ്ങനെ നടക്കുക, ഒരു ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു കുട്ടി ഈ ന്യൂസ് പേപ്പർ ബോയ് എന്ന് പറയില്ല, അതായത് പേപ്പർ ഇടുന്ന കുട്ടിയാണ്. മറ്റവൻ അവൻ്റെ കളിക്കൂട്ടുകാരനാണ്. ഇപ്പോൾ ഇവർക്ക് ഒരു സ്വഭാവമുണ്ട്. അതായത് ഇവർ ഈ പത്രം ഇടാൻ പോണ വീട്ടിൽ ഒരു ഇങ്ങനെ കുറേ വീടുകളുണ്ട്. ഒരു വീടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു വീട്. ആ വീട് എല്ലാ വീടുകളിൽ നിന്ന് കുറച്ച് അകന്നാണ് നിൽക്കണത്. അതിൻ്റെ അടുത്തൊരു ചെറിയൊരു കുറ്റിക്കാട് പോലെയുണ്ട്. ഇവന്മാരുടെ പരിപാടി എന്താ വെച്ചാൽ ഇവന്മാരെന്ത് ചെയ്യും, എന്നും പോയിട്ട് ഈ വീട് നല്ല ഓടിട്ട വീടാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഒരു ബുഷിൻ്റെ ഉള്ളിൽ രണ്ടുപേരും കൂടെ ഒളിച്ചിരുന്ന് ഉരുളൻകല്ല് കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നിട്ട് ഇവരുടെ ടെക്നിക്ക് എന്ന് വെച്ചാൽ മുകളിലേക്ക് എറിയും. അപ്പോൾ എന്താ രസം എന്ന് വെച്ചാൽ ഈ കല്ലിങ്ങനെ ഉരുണ്ട് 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 വന്ന് താഴേക്ക് വീഴുമ്പോൾ നല്ല രസമാണ് ഉരുളൻകല്ല് നിലത്ത് വീണ്. ഇതിങ്ങനെ ഇത് കണ്ട് ദിവസം ഇവരിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഈ ന്യൂസ് പേപ്പർ ഇടുന്ന ന്യൂസ് പേപ്പർ ബോയുടെ കയ്യിൽ നിന്ന് കല്ല് ലക്ഷ്യം തെറ്റി ആ വീടിൻ്റെ ജനലുമേ ചെന്ന് മുട്ടുകയും ജനൽ പൊട്ടുകയും ചെയ്തു. അതേ ഈ കല്ല് പോണേക്കാളും ഡബിൾ സ്പീഡിൽ ഈ രണ്ട് പിള്ളേർ ഓടിപ്പോയി അവിടുന്ന്. പിറ്റത്തെ ദിവസം തൊട്ട് ഈ ന്യൂസ് പേപ്പർ ബോയ് വരുമ്പോൾ ഇയാൾ എന്ത് ചെയ്യും, വെളുപ്പാങ്കാലത്ത് വന്ന് ഈ പയ്യനിട്ടിട്ട് പോയി. ഇയാൾ ഈ പയ്യന് ഭയങ്കര പേടി, ഈ സ്ത്രീ കണ്ടിട്ടുണ്ടാവുമോ, ഇനിയിപ്പോൾ ആ സ്ത്രീ എന്താ ചെയ്യാന്നുള്ള കുറ്റബോധം കൊണ്ട് ഈ സ്ത്രീ ഈ പയ്യന് ഉറക്കവുമില്ല. ഈ വെളുപ്പാങ്കാലത്ത് വന്ന് ഈ പത്രം ഇട്ടിട്ട് പോകും. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ പയ്യൻ പത്രം ഇടാൻ വരുമ്പോൾ ഈ ആ വീടിൻ്റെ ഉടമസ്ഥ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ചിരിച്ചിട്ട് ചോദിച്ചു, ഓ മോനിപ്പം നേരത്തെ വന്ന് പത്രം ഇട്ടിട്ട് പോവില്ലേ എന്ന് വെച്ചു. എന്നിട്ട് അയാൾ അവർ ചിരിച്ചു. അപ്പോൾ ഈ ഈ മറ്റേ ന്യൂസ് പേപ്പർ ബോയുടെ മനസ്സിൽ ഇവരെല്ലാം അറിഞ്ഞിട്ടുണ്ടോ, എന്നിട്ട് അവരതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണോ എന്നോട് ഇങ്ങനെ സംസാരിക്കണേന്നൊരു കുറ്റബോധം. ഈ കുറ്റബോധം കൊണ്ട് സഹിക്കാൻ വയ്യ. പിറ്റത്തെ ദിവസം വരുമ്പോൾ ഈ സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും ആ ഗ്ലാസ് മാറ്റാനുള്ള, ചില്ല് മാറ്റാനുള്ള പൈസ ആ ആ സ്ത്രീക്ക് കൊടുക്കണം. അങ്ങനെ ഈ പയ്യൻ കുറച്ച് പൈസ മാറ്റി വെച്ച് മാറ്റി വെച്ച് ആ ചില്ല് മാറ്റാനുള്ള പൈസ ആയപ്പോൾ, രൂപയായപ്പോൾ ഒരു കവറിലിട്ട് കെട്ടിയിട്ട് ഇയാ ഇതിനകത്ത് എഴുതി, ഈ പൈസ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു ആ ജനലയുടെ ചില്ല് മാറ്റാൻ, സോറി എന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോയി ഒരു രാത്രി പോയിട്ട് ഈ ജനലയുടെ ഉള്ളിൽ കൂടി അകത്തേക്ക് ഇട്ടിട്ട് പോയിരുന്നു. പിറ്റത്തെ ദിവസം ചെല്ലുമ്പോൾ ഈ പിറ്റത്തെ ദിവസം ചെല്ലുമ്പോഴും ഈ സ്ത്രീ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. അപ്പോൾ പറഞ്ഞു, എന്നിട്ടൊരു കവറ് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഈ മനുഷ്യ ഈ പയ്യന് ഭയങ്കര ആശ്വാസമായിട്ടാ, ഓ ഭയങ്കര ആശ്വാസം എന്ന് വെച്ചാൽ അയാൾ ആ പൈസ തിരിച്ചു കൊടുത്തല്ലോ. അന്ന് രാത്രി നന്നായി ഉറങ്ങിയിട്ടൊക്കെയാണ് ചെന്നത്. അപ്പോൾ ഈ സ്ത്രീ ഒരു കവറ് കൊടുത്തപ്പോൾ എന്നിട്ട് സ്ത്രീ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇതിനകത്ത് കുറച്ച് കുക്കീസ് ഉണ്ട്, മോൻ കഴിച്ചോ എന്നാണ്. അപ്പോൾ ഇവൻ അവിടെ നിന്ന് സന്തോഷം thanks ഒക്കെ പറഞ്ഞ് അതുകൊണ്ട് ഇങ്ങനെ നടന്നപ്പോൾ നടന്നു പോയി കുക്കീസ് എടുത്ത് വായിക്കാത്ത വെക്കുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് ഇയാളെ ഒരു ഒരു കവറിൽ ഒരു കവർ കാണുന്നു. ആ കവർ എടുത്ത് നോക്കുമ്പോൾ ഈ പയ്യൻ കൊടുത്ത പൈസയും അതിൻ്റെ കൂടെ I am proud of you എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു ഒരു എഴുത്തെഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വായിച്ചപ്പോൾ ആ പയ്യന് ഭയങ്കരധികം സന്തോഷം തോന്നി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ആക്ഷൻസിന് നമ്മൾ തന്നെ responsibility എടുക്കണം. അതിൻ്റെ ഉത്തരവാദിത്തം മാത്രമല്ല, അതിൻ്റെ ഭവിഷ്യത്തും അതിൻ്റെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തും അതിൻ്റെ responsibility യും അതുകൊണ്ട് വരുന്ന നമുക്ക് ദാനനഷ്ടങ്ങളും എല്ലാം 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 നമ്മൾ ഉത്തരവാ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ശാന്തമായി ഉറങ്ങാൻ പറ്റും. അല്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് മറ്റുള്ളവരുടെ തലയിലേക്ക് എടുത്തു വെച്ചിട്ട് രക്ഷപ്പെടുന്നതല്ല. അപ്പോൾ നമുക്ക് ഈസ്റ്റർ ദിനത്തിൽ നമ്മൾ ഇന്ന് നമുക്ക് നമ്മുടെ നമുക്കൊരു തീരുമാനം എടുക്കാം. നമ്മുടെ ആക്ഷൻസ് നമ്മളതിനെ responsibility എടുക്കും, അതിൻ്റെ ഭവിഷ്യത്തുക്കൾ ഞങ്ങൾ നമ്മൾ തന്നെ ഫേസ് ചെയ്യും എന്നുള്ളത് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. യൂദാസ് കർത്താവിനെ ഒറ്റയ്ക്ക് കൊടുത്തപ്പോൾ എന്തുണ്ടായി? അയാളുടെ തലകുത്തി വീണ് മരിക്കാനുള്ള ഉത്തര ആ കൂടി ആ ആ പ്രവൃത്തിയുടെ അതിൻ്റെ ഭവിഷ്യത്തായിരുന്നു ആ യൂദാസ് തലകുത്തി വീണ് മരിക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഭവിഷ്യത്തും നമ്മൾ തന്നെ അനുഭവിക്കണം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ ഒരു പ്രാവശ്യം കൂടി എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ പറയുന്നു. നന്ദി, നമസ്കാരം.